ഹായ് ഹലോ എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ സെവൻ്റെ പുതിയൊരു പ്രേമോ അപ്ഡേഷനിലേക്ക് സ്വാഗതം. ദാ മൂന്ന് പ്രേമോയും വന്നിട്ടുണ്ട്. അതിനകത്ത് എന്താ പറയുക, എവിക്ഷൻ പ്രമോയും കാണിച്ചിട്ടുണ്ട്. ഒരാൾ മിക്കവാറും ഇന്ന് ഔട്ടാവും കേട്ടോ. ഓൾറെഡി നമുക്കൊരു ഹിൻ്റൊക്കെ കിട്ടിക്കഴിഞ്ഞു ആരാണ് ഔട്ട് അയക്കണമെന്നുള്ളത്. അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു എവിക്ഷനും ഈ വീക്കെൻഡിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ കഴിഞ്ഞ ആഴ്ച മുതൽ നമുക്കറിയാം ജിഷിൻ ഔട്ടായപ്പോൾ തുടങ്ങിയിട്ടൊന്ന് ഷോക്കാണ്. കാരണം ചില ആൾക്കാർ വീട്ടിലിപ്പോഴും പോകാനായിട്ട് പൂർണ്ണ അർഹതയോടും കൂടി നിൽപ്പുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് കളിച്ചിട്ടുള്ള ആൾക്കാർ ഔട്ടായി പോകുന്നത്. ശരിക്കും നിരാശാജനകം തന്നെയാണ്. അപ്പോൾ എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ടല്ലേ. ഇപ്പോൾ ഫാമിലി വീക്കായിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഹലുവ മോഷണം, അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന മട്ടനിലെ മുട്ടനടിയൊക്കെ ലാലേട്ടൻ സംസാരിക്കും എന്നുള്ളത് പ്രമോയിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അനീഷിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മെൻഷൻ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ പറയുന്ന പോലെ സ്റ്റോർ റൂമിൽ പോകാനുള്ളൊരു കാര്യം അനീഷിന് മാത്രമല്ല, എല്ലാ ക്യാപ്റ്റൻ്റെ അധികാരത്തിലാണ് എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ എല്ലാവർക്കും പോകാനുള്ളൊരു അവകാശം ഉണ്ടെന്നുള്ളൊരു കാര്യം ഒന്ന് പറയുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഷാനവാസ് ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഭയങ്കര മാനിപ്പുലേഷനാണ് ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ കണ്ടതാണ്. ബിന്നിയുടെ മേത്ത് ഇൻറ്റൻഷ്യലി മാവ് കുടഞ്ഞൊഴിച്ചിട്ട് അക്ബറിൻ്റെ അടുത്തും ഒനിലിൻ്റെ അടുത്തൊക്കെ അത് വളരെ വിദഗ്ധമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്തു. അത് ശരിക്കിനും സ്ക്രീനിലൊന്ന് കാണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഷാനവാസിൻ്റെ ഗെയിം പൊളിച്ചു കൊടുക്കാനല്ല, മറിച്ച് മറ്റുള്ളവർ കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക, ട്രാപ്പല്ല, ശരിക്കും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ബിഗ് ബോസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പ്ലാൻ ചെയ്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതാണ് സംഭവിച്ചതെന്നുള്ള ബിഗ് ബോസ് കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അതിനകത്ത് ഏതെങ്കിലും ഒരു സാധനം വർക്കൗട്ട് ചെയ്ത് ഈ പറയുന്ന സ്ക്രീനിനകത്തൊന്ന് കാട്ടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അവിടെ വലുതായിട്ടുണ്ടായില്ല. അതായത് ഗെയിം പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നുള്ളത് ലക്ഷ്മിയുടെ മോൻ്റെ കാര്യമാണ്. അത് ശരിക്കും സീക്രട്ട് റൂമിനകത്ത് ലക്ഷ്മീനെ കാണിച്ചു എന്നുള്ളൊരു കാര്യം പുറത്തോട്ട് വരുന്നുണ്ട്. എത്രത്തോളം വിശ്വസനീയജനകമാണെന്ന് അറിയില്ല. മേ ബി അത് മെൻഷൻ ചെയ്യുമായിരിക്കും. എന്താണെങ്കിലും ഇതൊക്കെയാണ് നമ്മുടെ വീക്കിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ അനീഷിന് അനീഷ് എപ്പോഴും ആരോപിക്കുന്നൊരു കാര്യമാണ്, വീട്ടുകാർ വന്നപ്പോൾ ഹൗസ് മേറ്റ്സിൻ്റെ നിലവിലത്തെ ക്യാരക്ടർ മാറി എന്നുള്ളത്, അനീഷിനെ ഒറ്റപ്പെടുത്തി എന്നുള്ളത്. അതും ലാലേട്ടൻ ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ലാലേട്ടൻ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഇനി എന്തൊക്കെ ചോദിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് എഴുതൂ. എന്തായാലും നമുക്ക് എപ്പിസോഡൊക്കെ കണ്ടിട്ട് വിശദമായിട്ട് റിവ്യൂ എടുക്കാം അല്ലേ. Thank you for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ. അയ്യോ, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ.